ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ minecraft ഗായ്സ്, അപ്പോൾ നമ്മൾ കൃഷി തുടങ്ങാമെന്ന് വിചാരിച്ചു. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ, മുട്ടക്കോഴികളുണ്ട് ഇവിടെ. പിന്നെ നമ്മളെ ആടുകുട്ടന്മാർ. ഹലോ ആട്, ഹലോ ഹലോ. അപ്പോൾ നമ്മൾ ആടുകുട്ടന്മാരൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ എനിക്കൊരു ചെറിയ സംഭവം ഉണ്ടാക്കാൻ തോന്നി. വെറുതെ ഒന്നുമില്ല, ഒന്ന് ഓ ഓ ഗായ്സ് ഒരു ഫാം ഉണ്ടാക്കിയാലോ എന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് അതിനുള്ള അത്യാവശ്യം ബക്കറ്റ് ഇത് ഇത് ഇതൊക്കെ ഉണ്ട്, അല്ലാതെ നമ്മളതിലുണ്ട്. അയ്യോ മുട്ട, അയ്യോ അയ്യോ രാത്രി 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 ഗൈസ്. അയ്യോ അയ്യോ ആ മുട്ടൊക്കെ വീണെടുക്കുന്നുണ്ട്. കോഴികളൊക്കെ മുട്ടയിടാനും കണ്ട നേരം. വാടാ വാടാ നീ, ഇങ്ങോട്ട് വാടാ നീ, ഇങ്ങോട്ട് വാടാ നീ, ഇങ്ങോട്ട് വാടാ. പൊട്ടിക്കോ അവിടെ അവിടെ നിന്ന് പൊട്ടിക്കോട്ടാ. അല്ല പിന്നെ അല്ല പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഇഷ്ടം പോലെ പൊട്ടിക്കുക ഗൈസ്. രണ്ടാമത്തെ വട്ടം തന്നെ ക്രീപ്പർ ആക്രമിക്കണ്. കഴിഞ്ഞ പ്രാവശ്യം ക്രീപ്പർ ആക്രമിച്ചിട്ടാണ് ഞാൻ മരിച്ചത്. ക്രീപ്പറാണോ ആണോ? ആ ഇതാട്ടെ, ഇവിടെ ഇഷ്ടം പോലെ ക്രീപ്പറുണ്ട്. നമ്മളെന്തായാലും വീട് താമസം മാറ്റും. അവിടെ നമ്മളൊരു വില്ലേജ് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. വില്ലേജിനെ അവിടേക്ക് പോകും ഉറപ്പാണ്. ആ വില്ലേജ് നമ്മൾ കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നമാണ്. നമുക്ക് എന്തായാലും ഇവിടെ ഒരു കൃഷി തുടങ്ങാം. കൃഷി തുടങ്ങാൻ ആദ്യം നമുക്കിവിടെ ഇത് നമ്മുടെ പകുതിക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും നശിച്ച സോംബി വരുന്നുണ്ട്. എന്തിനാടാ ചത്തിട്ട്? അയ്യേ തീട്ടം. ഇതുപോലെ ഇതുപോലെ വെച്ച് കൊടുക്കണം. അയ്യോ ഇത് പൊട്ടിച്ചു. നടുക്കത്തെ ഭാഗം എന്തായാലും പൊട്ടിച്ചോളാണ് ഗൈസ്. ചെറിയ പ്രശ്നമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അയ്യോ അയ്യോ പൊട്ടല്ലേ പൊട്ടല്ലേ. ഇവിടെയുള്ള വന്യഗ്രഹ ജീവികളെ വല്ല ക്രീപ്പറൊക്കെ ചാടും ഈ വഴി. ഇതൊക്കെ ഇതൊക്കെ നിരോധനമാണ്, ഇതൊക്കെ നിരോധനമാണ്. ഓക്കെ, ഇതൊക്കെ നിരോധനമാണ്. കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ഇവിടെ ഒരു കുഴി ഒഴിക്കണം. എത്ര? ഒന്ന് രണ്ട് അങ്ങനെ രണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആരെങ്കിലും ഇത് കിട്ടിയത് കിട്ടിയതായി ഗൈസ്. അപ്പോൾ നമുക്ക് എട്ട് ബക്കറ്റ് ഉണ്ട്. എട്ട് ബക്കറ്റ് വെച്ചിട്ട് നമ്മൾ നേരെടുക്കാൻ പോയപ്പോൾ എട്ട് ബക്കറ്റ് കിട്ടിയായിരുന്നു. നമ്മളവിടെ എട്ട് ബക്കറ്റ് വെച്ചിട്ട് കുഴിക്കണം. Gloom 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 gloom. Okay, ഇത്രയുള്ള കാര്യം, ഇത്രയുള്ള കാര്യം. ഓക്കെ, അടുത്തത് ഇവിടെ ഇവിടെ ഉണ്ടാക്കണം. ഇങ്ങനെ ഒരു മിനിറ്റ് അടുത്ത കുറച്ച് കുറച്ച് നോക്കിയിട്ട് ഇവിടെ വന്നു. ഇത്രയുള്ള കേസ് നമ്മളെ കൃഷി. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലേ നമുക്കൊരു കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഉള്ള അത് പോയി പോയി. ആ ഓക്കെ, നമുക്കിതിവിടെ ചെയ്യണം. അയ്യോ പറയണ പോലെ ചെയ്താൽ ചെയ്താൽ മതി. Okay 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 okay. അനനന്ദന അനനനനന അനനനനനനന അനനനനനനന അനനനനനനന. ഓക്കെ ഗൈസ്, നമ്മൾക്കിതുപോലെ ചെയ്തിട്ടുണ്ട്. രണ്ടര സൈഡുള്ളൂ ഇതെങ്കിലും ഇത് ഗൈസ്. അങ്ങനെ ഗായ്സ്, നമ്മളെ കൃഷി സെറ്റൊക്കെ. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇത്ര ഉള്ളൂ ഗായ്സ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് അത്രേ ഉള്ളൂ ഗായ്സ്. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക ഗായ്സ്. അപ്പോൾ ഇങ്ങനെ നല്ല വീഡിയോസ് ആയിട്ട് വരാം. ഞാൻ വെറുതെ പോ പോടാ പോടാ പറഞ്ഞു കോഴിയാക്കി ഞാൻ എന്നെ. Okay guys, good bye. ഇവിടെ വാലടിക്കട്ടെ. ഗുഡ് ബൈ എന്നൊക്കെ പറയുമ്പോൾ വാലടിക്കണം. Good bye guys.